ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേദജ്യോതിഷം അനുസരിച്ച് പുതുവർഷം വളരെ പ്രത്യേകതകളുള്ള വർഷമാണ്. നിരവധി ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും തങ്ങളുടെ സ്ഥിതികളിൽ വരുത്തുന്ന മാറ്റം കൊണ്ട് പ്രപഞ്ചമാകെ ചില മാറ്റങ്ങൾ ഉണ്ടാകും. ആ മാറ്റം ഓരോ ആളുകളുടെ ജീവിതത്തിലും അനുഭവപ്പെടും. വ്യാഴം, രാഹുകേതുക്കൾ, ശനി എന്നീ ഗ്രഹങ്ങളാണ് വരും വർഷം രാശി മാറാനിരിക്കുന്നത്. ഓരോ വർഷവും ഓരോ ഗ്രഹങ്ങളുടെ ആധിപത്യം ലോകത്തുണ്ടാവും. സംഖ്യാശാസ്ത്രം അനുസരിച്ച് അടുത്ത വർഷം ചൊവ്വയുടെ ആധിപത്യമാണ്. കാരണം 2025 എന്ന സംഖ്യയുടെ ആകെ തുക 9 ആണ്. 9 എന്ന മൂലസംഖ്യയുടെ അധിപതി ചൊവ്വയാണ്. ഗ്രഹങ്ങളുടെ സേനാധിപതി എന്നാണ് ചൊവ്വ അറിയപ്പെടുന്നത്. യുദ്ധത്തിന്റെയും വീര്യത്തിന്റെയും ദേവനാണ് ചൊവ്വ. വരും വർഷം 12 രാശികൾക്ക് മേലും ചൊവ്വയുടെ പ്രത്യേക പ്രഭാവം അനുഭവപ്പെടും. അതേസമയം 5 രാശികൾക്ക് ചൊവ്വയുടെ സ്വാധീനം കൊണ്ട് രാജയോഗ തുല്യമായ സൗഭാഗ്യങ്ങൾ കൈവരും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ 5 രാശികളെ കുറിച്ചാണ്. ഇതിൽ ആദ്യം പറയുന്നത് മേടത്തെ കുറിച്ചാണ്. മേടം രാശിയിൽ ജനിച്ച ആളുകൾക്ക് 2025 ജീവിതത്തിൽ ചില പ്രത്യേക നേട്ടങ്ങൾ ലഭിക്കും. മേടം രാശിയുടെ അധിപൻ തന്നെ ചൊവ്വയാണ്. അതുകൊണ്ട് മേടം രാശിക്കാർക്ക് എല്ലാ മേഖലകളിലും വിജയവും സംതൃപ്തിയും അനുഭവപ്പെടും. ഇവരുടെ ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കും. ചൊവ്വയുടെ അനുഗ്രഹം കൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ സ്ഥിരത കൈവരും. സാമ്പത്തികമായി അച്ചടക്കവും സ്ഥിരതയും ഉണ്ടാകും. ഭാവിയിലേക്കായി പണം കരുതി വെക്കാനാവും. അടുത്തതായി കർക്കിടകം രാശിയാണ്. പുതിയ വർഷത്തിൽ കർക്കിടകം രാശിക്കാർക്കും വളരെയധികം ഗുണങ്ങൾ ലഭിക്കും. വർഷത്തിന്റെ തുടക്കത്തിൽ ചൊവ്വ കർക്കിടകം രാശിയിലാണ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ച ആളുകൾ തങ്ങളുടെ കംഫർട്ട് സോൺ വിടുകയും ധൈര്യത്തോടെ സമൂഹത്തിലിറങ്ങി കാര്യങ്ങൾ ചെയ്യുകയും ഇവരുടെ ബന്ധങ്ങൾ വളരുകയും ചെയ്യും. ഇത് ഇവരുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് ഗുണം ചെയ്യും. കരിയറിൽ പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന വർഷമായിരിക്കും 2025. നിരവധി നല്ല ജോലി അവസരങ്ങൾ വന്നു ചേരും. സ്ഥാനക്കയറ്റം ലഭിക്കും. ജീവിതത്തിൽ സന്തോഷം വന്നെത്തും. വ്യക്തി ജീവിതത്തിന് കൂടുതൽ ശ്രദ്ധയും പരിഗണനയും നൽകും. അടുത്തത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ ജനിച്ച ആളുകൾക്ക് 2025 ചൊവ്വയുടെ ആധിപത്യം നേട്ടമാകും. ഈ ഗ്രഹത്തിന്റെ അനുഗ്രഹം ഇവർക്ക് ജീവിതത്തിൽ നിരവധി സന്തോഷങ്ങൾ സമ്മാനിക്കുന്ന വർഷമാണ് 2025. ജീവിതത്തിൽ വളർച്ചയും ഉന്നതിയും ഉണ്ടാകും. ബിസിനസ്സിലും വളർച്ചയ്ക്കുള്ള നിരവധി അവസരങ്ങൾ വന്നു ചേരും. ആത്മപരിശോധന നടത്തി സ്വയം മാറാൻ തയ്യാറാകും. അടുത്തത് കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്കും 2025 ചൊവ്വയുടെ പ്രത്യേക അനുഗ്രഹം ലഭിക്കും. ഇവർക്ക് ശാന്തിയും സമാധാനവും നിറഞ്ഞ വർഷമായിരിക്കും 2025. കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവും സന്തോഷത്തോടെ കഴിയും. അതോടൊപ്പം കുടുംബക്കാരുടെയും ഗുരുക്കന്മാരുടെയും പിന്തുണ ജീവിതത്തിൽ അനുഭവപ്പെടും. ലക്ഷ്യങ്ങളിലേക്ക് നടന്നടുക്കുകയും എത്തിച്ചേരുകയും ചെയ്യുന്ന വർഷമായിരിക്കും വരാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. എന്നാൽ ആരോഗ്യകാര്യത്തിന് പ്രത്യേക കരുതൽ നൽകേണ്ടതുണ്ട്. അവസാനമായി മീനം രാശിയാണ്. മീനം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ചൊവ്വയുടെ അനുഗ്രഹം ജീവിതത്തിൽ നേട്ടമായി മാറും.
കരിയറിൽ ഉയരങ്ങളിലെത്താൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കൂടുതൽ ധൈര്യവും ഉന്മേഷവും ജീവിതത്തിൽ അനുഭവപ്പെടും. ഈ പറഞ്ഞ 5 രാശിക്കാർക്കും 2025 വളരെ നല്ലൊരു വർഷം തന്നെയായിരിക്കും.